ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും സ്നേഹവും സർവ്വ മക്കളുടെ മേലും പെരുമഴ പോലെ ചൊരിയട്ടെ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ നോമ്പ് കാലത്തേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിയുമ്പോൾ ദൈവകാരുണ്യ അനുഭവ ധ്യാനം പല ഇടവകകളിലും സിസ്റ്ററിനെ അത് വിളിക്കുന്നുണ്ട്. സിസ്റ്ററിനെ അറിയാം, യൂട്യൂബ് സിസ്റ്ററിൻ്റെ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് പല അപ്പച്ചന്മാരും അമ്മച്ചിമാരും അല്ലെങ്കിൽ ജനങ്ങൾ വികാരി അച്ഛന്മാരോട് പറഞ്ഞിട്ടാണ് പല സ്ഥലങ്ങളിൽ ഇപ്പോൾ ഈ മാർച്ച് മാസത്തിൽ തന്നെ ഒത്തിരി ഇടവകകളിലേക്ക് വിളിച്ചിട്ടുണ്ട്, ത്രിദിന ധ്യാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇടവകകളിലേക്ക് വിളിക്കുന്നതെല്ലാം ഈ യൂട്യൂബിൽ സിസ്റ്ററിൻ്റെ വീഡിയോസ് കണ്ടിട്ടാണെന്ന് സിസ്റ്റർ മനസ്സിലാക്കുന്നു. ഇതിനോടൊപ്പം തന്നെ എല്ലാ മാസത്തിലും ഒല്ലൂര് മാസത്തിൻ്റെ അവസാന ബുധനാഴ്ച പത്ത് മണി മുതൽ മൂന്ന് മണി വരെ ദൈവവചന പ്രഘോഷണം, ദിവ്യകാരുണ്യ കൗൺസിലിങ്, ദിവ്യകാരുണ്യ ആരാധന, കുമ്പസാരം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ എല്ലാ മാസത്തിലും രണ്ടാം ശനിയാഴ്ച, അതായത് സെക്കൻഡ് സാറ്റർഡേ, വടക്കാഞ്ചേരി ചേലക്കര റൂട്ട് ആ വഴി തൊഴുപാടം ഭാരതപ്പുഴയുടെ പ്രകൃതി മനോഹരമായ ഭാരത ശാന്തസുന്ദരമായ ഭാരതപ്പുഴയുടെ തീരത്ത് ശാന്തി തീർത്ഥ ആശ്രമം എന്നൊരു ആശ്രമം ഞങ്ങളുടെ സി എം സി ആശ്രമമുണ്ട്. തൊഴുപാടം എന്ന സ്ഥലത്താണ് എല്ലാ മാസത്തിലും രണ്ടാം ശനിയാഴ്ച. അന്നും അവിടെ പത്ത് മണിക്ക് നമ്മളിപ്പോൾ നോമ്പ് കാലത്ത് കുരിശിൻ്റെ വഴിയോടുകൂടെ ആരംഭിക്കുന്നു. അതിനുശേഷം വചനപ്രഘോഷണം, ദിവ്യകാരുണ്യ ആരാധന, ദിവ്യകാരുണ്യ കൗൺസിലിംഗ്, കുമ്പസാരം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ മാർച്ച് ഒമ്പതാം തീയതി നാളെ ഈ തൊഴുപാടത്ത് നമ്മൾ ഇതാരംഭിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ധ്യാന അന്വേഷണമായിട്ട് സിസ്റ്ററിനെ നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ ഫോൺ വിളിച്ചിട്ടോ അല്ലെങ്കിൽ സിസ്റ്ററിനെ കാണാൻ ആഗ്രഹിച്ചോ നമ്മൾ അത് സാധ്യമല്ലെന്ന് വീണ്ടും പറയുകയാണ്. കാരണം പല ഇടവകകളിലും ഇപ്പോൾ ആലപ്പുഴ, വടക്കാഞ്ചേരി, മറ്റം, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ, ചേലക്കര, തൊഴു തൊഴുപാടം, ഒരുപാട് ഇടവകകൾ മൂന്ന് ദിവസത്തെ ധ്യാനം അല്ലെങ്കിൽ ഏകദിന ധ്യാനം ഈ നോമ്പ് കാലത്ത് സിസ്റ്ററിനെ അവർ വിളിച്ചിട്ടുണ്ട്, ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പം അതിനിടയിൽ കൗൺസിലിങ്ങോ അതുപോലെ ഫോണിലൂടെ യാതൊരു കൗൺസിലിങ്ങും ഇല്ല എന്ന് പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് സന്ദേശം തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോൺ വിളിച്ച് നിങ്ങൾ അസ്വസ്ഥരാകരുത് എന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. അതുപോലെ വെളിപാടിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം മുതൽ നമ്മളിപ്പോൾ വായിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മൂന്നാം അധ്യായമാണ് നമ്മൾ വായിക്കുന്നത്. വെളിപാടിൻ്റെ പുസ്തകം അധ്യായം ഒന്ന് മൂന്നാം തിരുവചനത്തിൻ്റെ അഭിഷേകം കൊണ്ട് നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ വ്യക്തി ജീവിതങ്ങളും നിറയുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇത് തുടങ്ങിയിരിക്കുന്നത്. അതുപോലെ ആയിരം തവണ എഴുതുന്നവരെയും മുപ്പത്തിമൂന്ന് തവണ ഏറ്റുചൊല്ലുന്നവരെയും കാൽവരിയിലെ തിരുരക്ത ഉടമ്പടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉടമ്പടി എടുക്കുന്ന ഈ കാര്യവും നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്. ഒരുപാട് മക്കൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ സിസ്റ്ററിനെ ഈ ആയിരം തവണ എഴുതുന്നത് കൊണ്ട് എവിടെ ബസ് സ്റ്റോപ്പുകളിലും ബസ്സുകളിലും ഒക്കെ കണ്ടുമുട്ടുമ്പോൾ മക്കൾ ഓടി വന്ന് പറയുന്നുണ്ട്, ആയിരം തവണ എഴുതിയിട്ടും മുപ്പത്തിമൂന്ന് തവണ വചനം ചൊല്ലിയിട്ടും കാൽവരി തിരുരക്ത ഉടമ്പടി എടുത്തിട്ടും ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ടെന്ന്. ഇത് ഭൗതികമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ആ വചനത്തിലുള്ള വിശ്വാസം, അതുപോലെ നമ്മൾ ഇത് എഴുതുമ്പോൾ ഒരു വിശുദ്ധി നമ്മളിൽ വന്ന് നിറയുകയാണ്. വചനം എഴുതുമ്പോൾ ഒരു വിശുദ്ധീകരണം, ആ ഒരു വലിയ മേഖലകളിലേക്ക് കർത്താവ് നമ്മെ ഓരോരുത്തരെയും നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നിങ്ങൾ ഒരു അറിയിപ്പായിട്ട് എടുക്കണമെന്ന് വീണ്ടും വീണ്ടും യാചിച്ചുകൊണ്ട് സിസ്റ്ററിനെ പറയാനുള്ള, പലരും ഇങ്ങനെ ഫോണിലൂടെ വിളിച്ച് എവിടെയാണ് ധ്യാനം, എവിടെയാണ് സിസ്റ്ററിൻ്റെ വചനപ്രഘോഷണം ഇതൊക്കെ നടക്കുന്നത്, കൗൺസിലിംഗ് എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു അത് മാത്രമായിട്ടൊരു വീഡിയോ നിങ്ങളുടെ അറിവിലേക്ക് ഇടുകയാണ്. അതുപോലെ വചനപ്രഘോഷണത്തിനും കൗൺസിലിങ്ങിനും വേണ്ടി ലോക അതിർത്തികൾ വരെ പോകാനുള്ള ഒരു വചനം സിസ്റ്ററും എഴുതിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ പോലെ തന്നെ എഴുതുകയാണ്. ഏശയ്യ നാൽപ്പത്തൊമ്പത് ആറും മർക്കോസ് പന്ത്രണ്ട് പതിനാറ് പതിനഞ്ച് ഈ രണ്ട് തിരുവചനവും. വേറൊരു പ്രധാനപ്പെട്ട കാര്യം സിസ്റ്ററിനോട് പറയാനുള്ളത്, സിസ്റ്ററിന് നിങ്ങളോട് പറയുവാനുള്ളത്, സിസ്റ്ററിൻ്റെ യൂട്യൂബ് വീഡിയോ അത്രമാത്രം സ്നേഹിക്കുന്ന മക്കളോട്, അതായത് നിങ്ങൾ ഇവാഞ്ചലൈസേഷൻ എന്ന ഒരു ഉദ്ദേശത്തോടു കൂടെ സിസ്റ്ററിൻ്റെ വീഡിയോസ് മറ്റ് വൈദികരുടെ വീഡിയോസ് ഇടുന്നത് പോലെ ഷെയർ ചെയ്യുകയോ ഫേസ്ബുക്കിൽ ഇടുകയോ വാട്സപ്പിൽ ഇടുകയോ ലോക അതിർത്തികൾ വരെ ഈശോയെ അറിയിക്കണമെന്ന ഒരു ഇവാഞ്ചലൈസേഷൻ ശുശ്രൂഷയിൽ ഉൾപ്പെടുവാൻ വേണ്ടി മാത്രം വീണ്ടും വീണ്ടും സിസ്റ്റർ പറയുന്നു, അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ മറ്റ് യാതൊരു ദുരുദ്ദേശവും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾക്കുണ്ടാകാൻ പാടില്ല. കർത്താവിൻ്റെ വചനം അത്രയും സജീവവും ഊർജ്ജസ്വലവുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ഷെയർ ചെയ്യാം. പക്ഷേ ഉദ്ദേശം ഇവാഞ്ചലൈസേഷൻ മാത്രമായിരിക്കണം. ലോക അതിർത്തികൾ വരെ ഈശോയുടെ തിരുവചനം എത്തിക്കുക, അത് മാത്രമായിരിക്കണം നമ്മുടെ ഉദ്ദേശം. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.